ഗുജറാത്തിൽ മർക്കസ് സ്കൂളുണ്ടാക്കിയപ്പോൾ അവിടെ സ്കൂളിൽ ജോലി ചെയ്യുന്ന ഒരു അമ്മ, ഞാനൊരിക്കലും അവിടെ പത്ത് വർഷം കഴിഞ്ഞ സ്കൂളിലൊരു മീറ്റിങ്ങിന് ഒരിക്കൽ ചെന്നപ്പോൾ ടീച്ചർമാരുടെ ഒരു യോഗം വിളിച്ചപ്പോൾ ഒരു ഗുജറാത്തി അമ്മ വന്നിട്ട് പറഞ്ഞു, ഞാൻ ഒരു ഹിന്ദുവാണ്. ഞങ്ങളുടെ നാട്ടിൽ ഹിന്ദുക്കൾ വേറെ സ്ട്രീറ്റിലും മുസ്ലിങ്ങൾ വേറെയാണ് താമസിക്കുക. പരസ്പരം മിക്കവാറും വിഷയങ്ങളിലൊന്നും കണ്ടുമുട്ടലും ബന്ധപ്പെടലും ഒന്നുമില്ല. ഞാൻ റിട്ടയർ ആയതിനു ശേഷം ജോലിയൊന്നുമില്ല. ഈ സ്കൂളിന്റെ പരസ്യം വന്നപ്പോൾ എന്തായാലും ഒന്ന് പോയി നോക്കാം എന്ന് കരുതി. മുസ്ലിങ്ങളുടെ സ്കൂളിൽ ജോലി കിട്ടും എന്നെനിക്കൊരു പ്രതീക്ഷയൊന്നുമില്ല. മാത്രമല്ല എന്നെ അങ്ങോട്ട് എൻ്റെ നാട്ടുകാർ പോകാൻ വിടൂല്ല. പൊതുവെ അങ്ങനെയാണ് ഞങ്ങളുടെ നാട്ടിൽ. ഗത്യന്തരമില്ലാതെയാണ് ഞാനിവിടെ ജോലിക്ക് വന്നത്. വന്നപ്പോൾ രണ്ട് കാര്യങ്ങളാണ് എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. രണ്ട് പേടിയുണ്ടായിരുന്നു. ഒന്ന്, മുസ്ലിങ്ങൾ ഭീകരവാദികളാണ്, അപ്പൊ അവരെന്തെങ്കിലും ചെയ്യോ എന്നുള്ള പേടി. രണ്ടാമത്തേത്, മുസ്ലിങ്ങൾക്ക് വൃത്തിയില്ല, അവർ മത്തിയും കോഴിയൊക്കെ തിന്നുന്ന ആളുകളാണ്. അങ്ങനെ ഞാൻ സ്കൂളിൽ പേടിയോടുകൂടിയാണെങ്കിലും എൻ്റെ ജീവിതത്തിൻ്റെ ഒരു മാർഗം കണ്ടെത്താൻ വേണ്ടി ജോലിക്ക് വന്നു. കുറച്ചു ദിവസം ഇവിടെ നിന്നപ്പോൾ തന്നെ എനിക്കെല്ലാം മനസ്സിലായി. ചിലപ്പോൾ സ്കൂളിൽ സ്കൂൾ വിട്ട് ചില എക്സ്ട്രാ ആക്ടിവിറ്റീസിന് വേണ്ടി ഇവിടെ നിൽക്കുമ്പോൾ വീട്ടിൽ നിന്ന് ഫോൺ ചെയ്യും, അമ്മേ എന്ന് വിളിച്ചിട്ട്. അപ്പം ഞാൻ പറയും, മക്കളെ, I am more safer at school than at home. ഞാൻ വീട്ടിലുള്ളതിനേക്കാളും സേഫാണ് ഇവിടെ, എൻ്റെ കാര്യത്തിലൊന്നും പേടിക്കണ്ട. പിന്നെ വൃത്തിയില്ല എന്ന് പറയുന്നൊരാശയത്തെ ഞാൻ കണ്ടത്, എൻ്റെ ഈ സ്കൂളിലെ കുട്ടികൾ ബാത്റൂമും പോയി വന്നാൽ ചിലപ്പോൾ ഇങ്ങനെ പാൻസിൻ്റെ തലയൊക്കെ കഴുകുന്നത് കാണാം. ഞാൻ ചോദിക്കുക, അതെന്താണ്? അതൊരു തുള്ളി മൂത്രം തെറിച്ചതാ. ഒരു തുള്ളി മൂത്രം തെറിച്ചാൽ ഇത്രയൊക്കെ കഴുകണം എന്നൊക്കെ ഈ മതം പഠിപ്പിക്കുന്നുണ്ടോ? എത്രമാത്രം വൃത്തിയുള്ള മതമാണ്, എത്ര ശുദ്ധിയുള്ള മതമാണ്. അപ്പൊ പറഞ്ഞു, ആഴ്ചയിൽ നഖം മുറിക്കണം, പല്ല് ദിവസം എത്രയോ പ്രാവശ്യം തേക്കണം, ഉറങ്ങാൻ പോകുമ്പോഴും ഉറങ്ങി എഴുന്നേൽക്കുമ്പോഴും നിസ്കരിക്കാൻ വുളൂ ചെയ്യുമ്പോഴും നിസ്കാരത്തിന് നിന്നാലും പല്ല് മഞ്ഞയാകുമ്പോഴും ഒരു ദുർഗന്ധമുണ്ടെങ്കിലും ഖുർആൻ ഓതാൻ വേണ്ടിയും വീട്ടിലേക്ക് കയറാൻ വേണ്ടിയും ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് മിസ്വാക്ക് ചെയ്യണം. എന്തുകൊണ്ടാണ് മിസ്വാക്ക് ചെയ്യേണ്ടത്? അത് കൈവിരൽ കൊണ്ടല്ല, എന്തെങ്കിലും ഒരു ഓരോള്ള വസ്തു കൊണ്ട്, ഒരു ശീലയായാലും മതി, അല്ലെങ്കിൽ എന്തെങ്കിലും പൗഡറോ മറ്റോ ചേർത്ത് ഒരമുണ്ടാക്കിയാലും മതി. അത് മരം കൊണ്ടായാൽ നല്ലതാണ്, മരം പച്ചയായാൽ നല്ലതാണ്, പച്ച തന്നെ സുഗന്ധമുള്ളതായാൽ നല്ലതാണ്, സുഗന്ധമുള്ള പച്ച തന്നെ അറാക്കായാൽ നല്ലതാണ്. അതിന്റെ നീളം ഇത്രയാണ് വേണ്ടത്, ഇങ്ങനെയാണ് പിടിക്കേണ്ടത്. സുബ്ഹാനല്ലാഹ്. വലതുഭാഗത്ത് തുടങ്ങണം, പിന്നെ മുന്നിലാകണം, പിന്നെ ഇടതുഭാഗത്ത് ആകണം, വലത് തന്നെ ഉള്ളും പുറവും നടുവും തേക്ക്. ഓ, പല്ലു തേക്കാൻ എത്രമാത്രം നിയമങ്ങളാണ്, കുളിക്കാൻ എത്രമാത്രം നിയമങ്ങളാണ്. സുബ്ഹാനല്ലാഹ്. ഒരു ജീവിതത്തിൽ ചെയ്യേണ്ട മുഴുവൻ കാര്യങ്ങളും വിശദീകരിച്ചിട്ടുള്ളൊരു മതമാണല്ലോ വിശുദ്ധ ഇസ്ലാം എന്ന് പറഞ്ഞും മനസ്സിലാക്കിയും അല്ലെങ്കിൽ ഇവിടെ ജീവിച്ച മുസ്ലിംകളായ വലിയ യതിവര്യന്മാരായ മഹത്തുക്കളെ കണ്ട് അവരുടെ മുഖം കണ്ടിട്ട് ആകർഷിച്ചിട്ട് അങ്ങനെ ഇസ്ലാമിലേക്ക് വന്നിട്ടുള്ളവരല്ലാതെ ഒരാളെപ്പോലും നിർബന്ധമായി ഇസ്ലാമിലേക്ക് കടത്തിയിട്ടില്ല, കടത്താൻ സാധിക്കുകയില്ല. ഖുർആൻ പറയുന്നുണ്ട്, നിർബന്ധിച്ചുകൊണ്ടൊരാളെ മതത്തിലേക്ക് കൊണ്ടുവന്നാൽ അത് മതത്തിൽ കയറൂല, എൻട്രാകൂല, അത് സ്വയം ബോധത്തോടുകൂടി തന്നെ വരുന്നവരാ. അതുകൊണ്ടാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ അഇമ്മത്തുകൾ, സയ്യിദന്മാർ, നേതാക്കന്മാർ, അവരുടെയൊക്കെ ജീവിതത്തിന് അവരുടെ കൂടെ എപ്പോഴും മറ്റു മതക്കാരുണ്ടാകും. അവരുടെ കൂടെ സെക്രട്ടറിമാരായിട്ടുണ്ടാകും, മന്ത്രിമാരായിട്ടുണ്ടാകും, കാര്യസ്ഥന്മാരായിട്ടുണ്ടാകും. മമ്പുറം തങ്ങളുടെ കൂടെ കോന്തുനായരുണ്ടായിരുന്നു, ഉമർ ഖാദി തങ്ങളുടെ കൂടെ ചോയി ഉണ്ടായിരുന്നു, മങ്ങാട്ടച്ഛൻ കുഞ്ഞായിൻ മുസ്ലിയാർ അവരുടെ കൂടെയാണ് ഉണ്ടായിരുന്നത്. നിങ്ങളുടെ നാട്ടിലൊക്കെ നോക്കിയാൽ നിങ്ങൾക്കിത് കാണാം. ഈ ബന്ധങ്ങൾ പരസ്പരമാണ്. കണ്ണൂരിലെ അറക്കലും ചിറക്കലും പറയുന്ന കഥ അതാണ്. അതുകൊണ്ട് തന്നെ പള്ളി ഉണ്ടാക്കുമ്പോൾ പരിസരത്തെ ഹിന്ദുക്കൾക്കൊക്കെ എന്തെങ്കിലും ഒന്ന് പള്ളിയിലേക്ക് കൊടുക്കണം. ചിലർ പായ കൊടുക്കും, ചിലർ വിളക്ക് കൊടുക്കും. അങ്ങനെയൊക്കെയായിരുന്നു പഴയ കാലത്ത്. ഇപ്പം അതിൻ്റെ ആവശ്യമില്ല. ഇന്നലെ എൻ്റെ അടുത്ത് ആരോ പറഞ്ഞു, ലക്ഷദ്വീപിൽ ഉള്ള ആൾ ബറാത്തരാൻ്റെ അന്ന് പള്ളിയിലേക്ക് നെയ്യ് കൊടുക്കുന്നൊരു സിസ്റ്റം ഉണ്ട് നമ്മുടെ നാട്ടിൽ നിന്ന്. അതെന്തിനാ വെച്ചാൽ നെയ്യ് വിളക്ക് കത്തിക്കാൻ വേണ്ടിയാ. മണ്ണെണ്ണ കത്തിച്ചാൽ പുക പിടിക്കല്ലോ. അപ്പൊ നെയ്യുള്ള കാലത്ത് അവിടുത്തെ തേങ്ങന്റെ നെയ്യായിരിക്കും ദ്വീപില്, പശുവിന് പോറ്റാൻ പുല്ലുണ്ടാവൂലല്ലോ. അതുപോലെ എണ്ണ കൊടുക്കുക, ഇങ്ങനെ എന്തെല്ലാം കാര്യങ്ങളിൽ പരസ്പരം സഹകരിച്ചു കൊണ്ടുപോയിട്ടുള്ളവരാണ്. അങ്ങനെ മതത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, സ്നേഹത്തിന്റെ ഒരു നാടാണ് നമ്മുടെ നാട്. അവിടെ ഒരു വിളക്ക് കൂടി ഇവിടെ ഉയർന്നു വന്നിരിക്കുകയാണ്. എൻ്റെ ഒരു ഒരു മാഷുണ്ടായിരുന്നു കുന്നമംഗലത്ത്, പെരേക്കുട്ടി മാഷ്. ഞങ്ങളുടെ സ്കൂളിലെ അസിസ്റ്റന്റ് ഹെഡ്മാഷായിരുന്നു, പിന്നെ മെയിൻ ഹെഡ്മാഷായി. മർക്കസിന്റെ തൊട്ട് മുന്നിലായിരുന്നു വീട്. അദ്ദേഹം അവസാനം അവിടുന്ന് വീട് വിറ്റ് പോകുമ്പോൾ കോയ മുസ്ലിയാർ മാനേജർ, അള്ളാഹു പുറത്തു കൊടുക്കട്ടെ, അദ്ദേഹമാണ് അന്ന് ആ കച്ചവടം ചെയ്യുന്നത്. മാഷ് പറയാം, എനിക്ക് ഇവിടുന്ന് വിട്ടുപോകാൻ കഴിയില്ല, എനിക്ക് ഈ വാങ്ക് എപ്പോഴും കേൾക്കണം, മർക്കസിലത്തെ വാങ്ക് ഭയങ്കര രസമാണ്. അങ്ങനെ അയാൾ ചാത്തമംഗലത്ത് പോയി താമസിച്ചു. പിന്നീട് സ്വന്തം മകളുടെ വീട്ടിൽ വന്ന് താമസിച്ചു. അയാൾ പറഞ്ഞു, എനിക്ക് അത് കേൾക്കാതെ ജീവിക്കാൻ കഴിയൂല. ഏറ്റവും നല്ല സുന്ദരമായ വാക്ക് വാങ്ക് കേൾക്കാൻ എല്ലാവർക്കും ഇഷ്ടമാണ്. കൈതപ്രം നമ്പൂതിരി ഒരു ദിവസം ദുബായിന്ന് ഒരു നോമ്പുതറിയുടെ സദസ്സിലുണ്ടായപ്പോൾ എന്നോട് പറഞ്ഞു, എന്തൊരു മനോഹരമായ വാങ്കാണ് ഇവിടുത്തെ വാങ്ക്, നമ്മുടെ നാട്ടിലെ വാങ്ക് കൊടുക്കുന്നോടത്തും അങ്ങനത്തെ ട്രെയിനിങ് കൊടുക്കണം, നല്ല വാങ്കാവുമ്പോൾ വല്ലാത്ത ഇഷ്ടമായിരിക്കും എന്ന്. കാരണം അത് ജനങ്ങളെ സമയമറിയിക്കാൻ പഴയകാലത്ത് വാച്ചില്ലല്ലോ, അല്ലെങ്കിൽ വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പൊ ഈ അഞ്ചു നേരം വാങ്ക് കൊടുക്കുമ്പോൾ ജനങ്ങൾക്ക് സമയമറിയാൻ തന്നെയുള്ള വലിയ ഒരു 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 കാര്യമാണത്. അവിടെ വിളിച്ചു പറയുന്നതും എന്താണ്? അല്ലാഹു അക്ബർ. നമ്മളെല്ലാം നിസാരരാണ്. നമുക്കൊരു വയറിളക്കം വന്നാ കഥ കഴിഞ്ഞു, ഒരു ശ്വാസമുട്ട് വന്നാ ഒന്നും പറയാനില്ല.
പഞ്ചസാരയുടെ ഫാക്ടറി ഉണ്ടെങ്കിലും ഒരു സ്പൂൺ പഞ്ചസാര ചേർത്ത് ചായ കുടിക്കാൻ പറ്റൂല. മനുഷ്യന്റെ കാര്യം ഒന്നിനും കൊള്ളൂല, അവൻ വളരെ ദുർബലനാണ്. അല്ലാഹു അക്ബർ, സൃഷ്ടാവായ അള്ളാഹുവാണ് വലുത്, അള്ളാഹുവാണ് വലുത്, അള്ളാഹുവാണ് വലിയവൻ എന്ന് വിളിച്ചു പറയുമ്പോൾ മനുഷ്യന് ഞാൻ നിസ്സാരനാണ്, അപ്പൊ ഞാൻ ആരുടെ മുന്നിലും അഹങ്കരിക്കാൻ പറ്റൂല, ആരുടെ മുന്നിലും അഹങ്കരിക്കാൻ പറ്റൂല. വലിയവരെ ബഹുമാനിക്കണം, ചെറിയവരോട് സ്നേഹം കാണിക്കണം, അയൽവാസികളോട് സ്നേഹമുണ്ടാകണം. സ്വന്തം വീട്ടിൽ ഭക്ഷണം പാകം ചെയ്യുമ്പോൾ കറിയിലൊരല്പം കൂടെ വെള്ളമൊഴിച്ച് കുറച്ച് നേർപ്പിക്കണം, അടുത്ത വീട്ടുകാർക്ക് കൂടി കൊടുക്കാൻ എന്ന് മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആയിഷ ബീവി റളിയല്ലാഹു അൻഹായോട് പറഞ്ഞത് നമുക്കറിയാം. അങ്ങനെയുള്ള സ്നേഹത്തോടെ ജീവിച്ചൊരു നാടാണ്. ഇനിയും നമ്മുടെ നാട് അങ്ങനെ തന്നെ ജീവിക്കും. അതിൻ്റെ വലിയ അടയാളങ്ങൾ ഈ മസ്ജിദ് ഉണ്ടാക്കിയപ്പോഴും ഇവിടെ ഉണ്ടായെന്ന് സംഘാടകര് അസീസ് സാഹിബും സുബൈർ സാഹിബും ഒക്കെ എന്നോട് പറഞ്ഞു. മാഷാ അല്ലാ, ഇതിൻ്റെ തുടക്കം മുതലേ അഡ്വക്കേറ്റ് തൻവീർ സാഹിബിന്റെ ഒരു പ്രേരണ കാരണം എനിക്കിതിൽ വല്ലാതെ ഭാഗവാക്കാകാൻ വേണ്ടി സാധിച്ചു. ഇതിൻ്റെ ഓരോ ഘട്ടങ്ങളിലും അവരെന്നോട് ഓരോ കാര്യങ്ങളും സംസാരിച്ചിട്ടുണ്ട്. ബഹുമാനപ്പെട്ട ഹസൻ ബാവ, കേരളത്തിന്റെ അറബി കവിയായ റയിട്ടാൽ ഹസൻ സഖാഫിയുടെ വസീലയോട് കൂടിയാണ് ഈ മസ്ജിദിനുള്ള വലിയൊരു സഹായം നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇവിടെ അതിന് സജീവമായി നാട്ടുകാരൊരുപാട് അധ്വാനിച്ചും സഹകരിച്ചുമാണ് ഇത് പൂർത്തിയാക്കിയിട്ടുള്ളത്. സുബൈർക്കയും അസീസ്കയും അതുപോലെ കുഞ്ഞൗലക്ക ഇപ്പൊ പള്ളിയിൽ വെച്ച് വഖഫ് ചെയ്യാൻ വേണ്ടി മൂപ്പരെ വിളിച്ചപ്പോൾ മൂപ്പര് വേറെന്തോ പള്ളിന്റെ മുകളിൽ നന്നാക്കാൻ വേണ്ടി പോയത്. അത്രയും സജീവമായി പ്രവർത്തിക്കുന്ന ആളുകൾ. ഖാസിം സാഹിബ് ഇപ്പോൾ ഹയാത്തുള്ള ആള് അല്ലാത്ത ഒരു മരിച്ചുപോയ ഖാസിം സാഹിബ്, അള്ളാഹു അവരുടെ ഖബർ അള്ളാഹു സ്വർഗ്ഗതോപ്പാക്കി കൊടുക്കട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്. അതുപോലെ ഒരുപാട് കാരണവന്മാരും ചെറുപ്പക്കാരും കുട്ടികളും എല്ലാവരും ഇതിനു വേണ്ടി അധ്വാനിച്ചിട്ടുണ്ട്. മഹാനായ അലി ബാഫഖീഹ് തങ്ങളവറുകളുടെ ആ ആത്മീയ നേതൃത്വമാണ് യഥാർത്ഥത്തിൽ ഈ നാടിന് വെളിച്ചം. അള്ളാഹുക്ക് ആരോഗ്യമുള്ള ദീർഘായുസ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ഞാൻ ദുആ ചെയ്യുകയാണ്.